പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണി ഒടുവിൽ കൃഷിനെ ഫോൺ ചെയ്തിരിക്കുകയാണ്. ആദ്യം കൃഷ് ഫോൺ ചെയ്യാത്തതിനെ തുടർന്ന് ആകെ പകച്ചു പോകുന്ന അവൾ ആകെ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഒടുവിൽ കാര്യങ്ങൾ മനസ്സിലാവുകയാണ്. വീണ്ടും ഫോൺ ചെയ്തതിനെ തുടർന്ന് കൃഷ് എടുക്കുകയാണ് ഇപ്പോൾ ഫോൺ. എന്തു പറ്റി കൺമണി, എന്താ പെട്ടെന്ന് വിളിച്ചത്? അത് പിന്നെ ഞാനാകെ പകച്ചുപോയി. കൃഷ് സാറിനെ കുറച്ച് നേരത്തെ വിളിച്ചിട്ടൊന്നും കിട്ടിയില്ല. ഞാൻ വിചാരിച്ചു എന്താണ് കൃഷ് സാറിന് സംഭവിച്ചത് എന്ന്. അതോ കൺമണി, ഞാനൊന്ന് ഉറങ്ങിപ്പോയി, അതുകൊണ്ടാ, അല്ലാതൊന്നുമല്ല. എന്താ കൺമണി, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാര്യം പറ. അത് പിന്നെ പ്രശ്നമുണ്ട് സാർ. ഇവിടെ കുറെ പോലീസുകാർ വന്നിട്ടുണ്ട്. ആ വരുണിന്റെ കൂട്ടുകാരാണെന്ന് തോന്നുന്നു, കണ്ണമ്മ പോലീസ്. ആ, എന്നിട്ട് അവർ കുറച്ചുപേരുണ്ട്. ഈ വിവാഹം വരുണിനു വേണ്ടി നടത്തി കൊടുക്കും എന്നുള്ള തീരുമാനവുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. നീ പേടിക്കാതിരിക്കുക കൺമണി. എത്രയൊക്കെ പോലീസ് വന്നാലും അതൊക്കെ നേരിടാൻ ഈ കൃഷ് സാർ ഉണ്ട് ഇവിടെ. അതെനിക്കറിയാം കൃഷ് സാർ. ഇപ്പോൾ ആ പോലീസുകാരി നമ്മുടെ കൂടെയാണ് നിൽക്കുന്നത്. എന്നോട് പറഞ്ഞത് എനിക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ ജീവിച്ചാൽ മതിയെന്നാണ്. അവർ വരുണിന് അനുകൂലമായൊന്നും സംസാരിച്ചിട്ടില്ല. പക്ഷേ സാർ, എനിക്കൊരു പേടിയുണ്ട്. എന്തായാലും സാർ ഫോൺ എടുത്തപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. ഹാ, അത് കുഴപ്പമൊന്നുമില്ല കൺമണി. ഞാൻ എന്തായാലും ഒന്ന് ഫ്രഷ് ആയിട്ട് അങ്ങോട്ട് വരാം. എന്താ, അത് മതിയോ? ആ, അത് മതി സാർ. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു സാറ് വരുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കാത്തിരുന്നത്. കൺമണി, നീ എന്റേതാണ്. നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ആ കാര്യം ഉറപ്പ് തന്നെയാ. എന്താ, സംശയം വല്ലതുമുണ്ടോ? ഇല്ല ഇല്ല, ഞാൻ എന്തായാലും ക്രിസ് സാറിനെ കാത്തിരിക്കും. ശരി കൺമണി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുമ്പോഴാണ് മാനസ അവിടേക്ക് വരുന്നത്. കൃഷ്, എനിക്ക് പനിയാണ്. എന്നെ ഉപേക്ഷിച്ച് നീ ഇപ്പോൾ പോകരുത്.
എനിക്ക് പുറത്തു പോകണം മാനസ. നിനക്ക് പനിയുണ്ട് എങ്കിൽ ഡോക്ടറെ കാണാൻ പോകൂ, അതല്ലേ നല്ലത്. വെറുതെ എന്തിനാ ഇവിടെ കിടന്ന് നീ വിഷമിക്കുന്നത്? എന്നെ ഡോക്ടറുടെ അടുത്തേക്ക് കൃഷ് സാറ് കൊണ്ടുപോകണം. എനിക്കാകെ വയ്യ കൃഷ്, അതാണ്. ഇതോടെ കൃഷ് ആകെ പെട്ടുപോയിരിക്കുകയാണ്. ഞാൻ ആന്റിയമ്മയോട് പറയാം. ആന്റിയമ്മ ഇവിടെ ഇല്ലാത്തത് കൊണ്ടല്ലേ കൃഷ് ഞാൻ ഈ പറയുന്നത്. എന്നിട്ട് കൃഷിനെ കെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുകയാണ് മാനസ. പക്ഷേ കൃഷ് തന്ത്രപൂർവം ഒഴിഞ്ഞു മാറുന്നു. മാറി നിൽക്ക്, ഞാനെന്തായാലും കാര്യങ്ങൾ നോക്കട്ടെ എങ്ങനെയാണ് എന്ന്. ഡോക്ടറെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താൻ പറ്റുമെങ്കിൽ ഞാനത് ചെയ്യാം. ഉം. ഇതും പറഞ്ഞ് കൃഷ് പോകാൻ ഒരുങ്ങുമ്പോൾ മാനസ വീണ്ടും കൃഷിന്റെ കയ്യിൽ പിടിക്കുകയാണ്. പക്ഷേ കൃഷിന് ഈ തന്ത്രം മനസ്സിലാകുന്നു. ഇതിവൾ മനഃപൂർവ്വം ചെയ്യുന്നതാണ്, എന്നെ കൺമണിയുടെ അടുത്തേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടി. അതുകൊണ്ട് എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്തേ മതിയാകൂ. ഇവളുടെ ഈ തന്ത്രം പൊളിക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ കൃഷ്. ഇതേ തുടർന്ന് ഡോക്ടറെ വിളിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുന്ന കൃഷ് ഒടുവിൽ കൺമണിയുടെ അടുത്തേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ കൺമണിയെ ഞെട്ടിച്ചുകൊണ്ട് അവിടേക്ക് വന്നെത്തുകയാണ് ഇപ്പോൾ Varun. Do like, share and subscribe.